ഹലോ, അനുസുപ്പത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് മാറിപ്പോയോ? ഇത് കാത്തുവിന്റെ വീട്ടിലാട്ടോ ഞാനുള്ളത്.
ഏ
ഞങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ആ ഉറുമ്പ് നോക്കി വന്നിട്ടാ ഉറുമ്പ്.
ഉം.
ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് രാവിലെ പള്ളിയിൽ പോയി, അത് കഴിഞ്ഞ് സ്കൂളിൽ പോയി, പതാക ഉയർത്തുന്നിടത്തൊക്കെ പോയി. കാത്തൂന് ലഡു കിട്ടി, ബിസ്ക്കറ്റ് കിട്ടി. എന്തൊക്കെ കിട്ടി കാത്തു പറഞ്ഞു കൊടുക്ക്. ലഡു കിട്ടി പറഞ്ഞു നോക്ക്.
ഉറുമ്പ് ഉറുമ്പ്.
ലഡു ബിസ്ക്കറ്റ് കിട്ടി പറ.
ഉം.
ഒക്കെ കിട്ടി കേട്ടോ. അപ്പൊ മോള് ചേച്ചീൻ്റെ അടുത്ത് പുട്ടായിട്ടുണ്ട്. ഇന്ന് തള്ളാന്നാ പറഞ്ഞ, പുട്ടായിട്ടുണ്ട്. ഒരു പുട്ട് കഴിക്കാൻ വന്നതാ. പുട്ട് കടലക്കറി. മോള് ചേച്ചി മനഃപൂർവ്വം ഞങ്ങളെ തള്ളിക്കാനുള്ള പരിപാടിയാണ് അല്ലേ കാത്തു?
അപ്പം മാറ്റി എടുത്ത് മാറ്റി തരാം കേട്ടോ.
കാത്തു പുട്ട് തിന്നാ തള്ളും പറ. അയ്യോ അവിടെ കാലി തള്ളും പറ. പുട്ട് തിന്നാ തള്ളും പറ. ജയ് ഭാരത് പറ.
നീ പറഞ്ഞു.
കണ്ടോ, ജയ് ഭാരത്.
ജയ് ഭാരത്.
ജോക്കുട്ടിന്റെ കൈ മുന്നേ നീ കണ്ടോ? ജോക്കുട്ടിന്റെ കൈ മുന്നേ നീ കണ്ടോ? കണ്ടോടാ?
ജന്മങ്ങളാ.
ജോർജേട്ടന്റെ ചേട്ടൻ അല്ല, ജോൺസേട്ടന്റെ ചേട്ടനാണോ ജോർജേട്ടൻ കുറേ പേര് ചോദിച്ചു. ചേട്ടനെ പോലെ തന്നെയാണ് എൻ്റെ അളിയനാട്ടോ. എന്നോട് ഭയങ്കര പോരാ. എന്തായാലും ശ്രീധരത്തിന്റെ ബാക്കി തന്നില്ല, ഒന്നും തന്നില്ല അല്ലേ ജോക്കുട്ടാ? കാത്തൂന്റെ പാത്രത്തിൽ പുറ്റിത്തൂക്ക്.
തന്നെ ഏ
എനിക്ക് വേണ്ട ഞമ്മോ, എനിക്ക് പായസം കുടിച്ചിട്ട് എൻ്റെ വയറെന്തോ ആയിട്ടിരിക്കും.
ചേച്ചോ,
എനിക്ക് വേണ്ട ജോൺസേട്ടെ, വേണ്ടാത്തോണ്ട് ഒരു കുഞ്ഞു കഷ്ണം കാത്തൂന് ഇട്ട് കൊടുക്കും. അയ്യ അതിട്ടല്ലേ, മുഴുവല്ലേ ഒരു കുഞ്ഞു കഷ്ണം
ഒരു സ്പൂൺ തന്നെ സ്പൂൺ കഴിക്കും.
കാത്തൂന്റെ പാത്രത്തിൽ. സ്പൂൺ വേണോ
ഒരു സ്പൂൺ.
കാത്തൂന്?
കടല മാത്രം പെറുക്കിയിട്ട് കൊടുക്കുക.
ചൂടുണ്ടോ നോക്കിക്കേ, ചൂടുണ്ടോന്ന്.
പത്തിന്റെ പൂർണ്ണമായ
ആ കാത്തൂന് സ്പൂൺ, കാത്തൂന് സ്പൂൺ വേണ്ട.
കാത്തൂന് പൂണ് വേണ്ട, ജോസിന്റെ കൈ വയ്യല്ലേ.
ജോക്കുട്ടന്റെ കൈ മുറിഞ്ഞതാ, അതുകൊണ്ട് സ്പൂണ് കണ്ടോ, ജോക്കുട്ടന്റെ കൈ മുറി.
അത് സ്പൂൺ, അത് സ്പൂൺ കൊണ്ട് കഴിച്ചു.
സ്പൂൺ കൊടുത്തേരേ.
ഉടുപ്പൂരി ഇടട്ടെ മുത്തിന്റെ.
കാത്തു ചക്കു ചേച്ചിക്ക് വീഡിയോ കോൾ ചെയ്യണേ.
ചക്കു ചേച്ചിക്ക് ഉമ്മ കൊടുക്ക്.
എൻ്റെ ബാഗ് തുറന്ന് പുളിമുട്ടായി എടുത്ത് തിന്നുക ഒരാള്. എന്താത് എന്താത് എന്താ? കാത്തൂന് ആദ്യം ജോൺസേട്ടൻ്റെ അടുത്ത് ഒട്ടും പറ്റില്ലായിരുന്നു.
പിന്നെ
ഇപ്പൊ ജോൺസേട്ടനാണേലും കുഴപ്പമില്ല. വാ കുടുക്കിട്ടരാ അന്ന, വാ വാ പൊന്നു വാ വാ.
കീപ് it in mind. നല്ല കാര്യം പറഞ്ഞ ഭയങ്കര പിന്നെ ടെൻഷനായി ഇതായി. എന്തെങ്കിലും തന്നെ തന്നെയല്ലേ ഉള്ളൂ.
ചക്കരയ്ക്ക് പോയപ്പോൾ ഭയങ്കര പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ജോൺസേട്ടയ്ക്ക് ഭയങ്കര ടെൻഷൻ.
മറ്റേ ഇപ്പം ആ മറ്റേ കുട്ടികൾ ഉണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
എൻ്റെ ബാഗ് ഉണ്ടല്ലോ, ഇവൾ എൻ്റെ ബാഗിൻ്റെ അവകാശിയാണ്.
മറ്റേ തന്നെ വന്നിട്ട് തന്നെ പോകണം.
എൻ്റെ ബാഗ് തുറന്നിട്ടെല്ലാം എടുക്കും.
പിന്നെ മറ്റേ ശരിക്കുമേ ഈ കുറച്ച് ലേയറുള്ള ടൈപ്പ് എടുക്കണം ശരിക്കും.
ഇപ്പം എൻ്റെ ബാഗ് തുറന്നിട്ട് എടുത്തതാ പുളിമുട്ടായി. ജോൺസേട്ടാ തുറന്നെടുത്ത് അടച്ചു വെച്ച്, തുറന്നു എടുത്ത് അടച്ചു വെച്ച്.
ഇപ്പൊ കണ്ടില്ലേ, ഒരേ സമയത്തില്ലേ പോയിട്ട്. മറ്റേ പിന്നെ സെയിം സെയിം ടെർമിനലാണ് കാണുക.
മിടുക്കിയാട്ടോ, നല്ല മോള. വാ ഡ്രസ്സ് മാറ്റിട്ടാ.
ഈ അമ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് എടുക്കാൻ പാടില്ലെന്ന് പറയുക ശരിക്കും.
ചക്കരേൻ്റെ റൂമേ കയറുമ്പോൾ തന്നെ സങ്കടം കേട്ടോ. ഇന്നലെ ഞാൻ കയറി ഇറങ്ങി ചക്കരേൻ്റെ മണമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, ദൈവമേ നമുക്കൊരു സ്ഥലത്തേക്ക് കുട്ടികൾ മാറി നിൽക്കുമ്പോൾ ഇത്ര സങ്കടം, അല്ലാത്ത ആളുകളുടെ എന്നേക്കുമായി പിരിയുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു.
മറ്റേത് പിന്നെ സെയിം ടെർമിനലാണ് വരിക. നമ്മൾ കണ്ടത് ഗേറ്റ് മാത്രം എന്തായാലും എടുക്കുമ്പോൾ ഒരു മൂന്ന് മണിക്കൂർ എടുക്കുന്നത് നല്ലത്.
ഞാൻ ഡ്രസ്സ് മാറ്റിട്ട് കേട്ടോ, ഇനി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കാണാം.
നിവർത്തി ഡിലേ ആവും തിരിച്ചു.
പിന്നെ എടുത്തിട്ട് വന്നോ? ജോക്കുട്ടനോട് പറ
പിന്നെ നിന്റെ മറ്റേ പിന്നെ അത് എ ടി എം കാർഡിന് മുകളിൽ പേര് വേണം. പേഴ്സണൽസ് പേര് പേരുണ്ടെങ്കിൽ അത് കിട്ടും. കിട്ടി കാനറ ബാങ്ക് കിട്ടുന്നതല്ലേ, നമ്മളെല്ലാം എപ്പോഴും എടുക്കലല്ലേ, കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
പറ.
ഇന്റർനാഷണൽ കാർഡാ അത്. പക്ഷെ പേര് വേണം.
ചക്കരയ്ക്ക് ലോഞ്ച് ആക്സസ് കിട്ടിയില്ല, കാരണം അവളുടെ കാർഡ് ഇമ്മീഡിയറ്റ് ആയിട്ട് എടുത്ത കാർഡായതുകൊണ്ട് അവൾക്ക് ബ്രാഞ്ചിൽ നിന്ന് കൊടുത്തതാണ്.
ഇനി അവൻ നമ്മളെ കാർഡ് നമുക്ക് തന്നെ ഉപയോഗിക്കാനാണ് അപ്പം കിട്ടും.
അതിനകത്ത് പേരൊന്നുമില്ലായിരുന്നു.
ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞോള്.
ആ എന്നിട്ട് പഠിത്തത് പൊളിക്കാൻ വേണ്ടി തന്നതാ.
ഏ എന്താ അത് കുഴപ്പമില്ല. അതെനിക്ക് ഞാൻ ഞാൻ ഓർത്തില്ല. നീ ഇപ്രാവശ്യം കാർഡ് നമുക്ക് പേഴ്സണലൈസ്ഡ് കാർഡ് മേടിക്കാൻ ഇഷ്ടംപോലെ സമയം ഉണ്ടായിരുന്നു.
ദേ പുളിമുട്ടായി
ഇട്ടുണ്ടോ?
വാ
ഇട്ടുണ്ടോ?
വാ.
അന്നെ കൊള്ളാട്ടോ.
ഇല്ല, അത് തന്നെയാണ് കൊടയാ. വാ, ഇത് നോക്ക് കാത്തു വമ്പ മേക്കപ്പ് കഴിഞ്ഞ് പോന്നെ കേട്ടോ.
അത് നോക്കണ്ട, അത്
ചക്കര വന്ന ശേഷം കാത്തുവിന് മേക്കപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്തായിട്ട് നോക്ക്. ഇന്ന് സിന്റെ ഓട്ടിക്കും കാത്തുവിനെ. ചെരുപ്പോ ചെരുപ്പോ ഇന്ന് സിന്റെ ഓട്ടിക്കും കാത്തു നിന്നെ. മുഖം കാണിക്ക്, മുഖം കാണിക്ക്, മുഖം കാണിക്ക്. കൊടുക്ക് സന ഞാനേനെ വിളിക്ക്.
നാനാ.
നോക്ക് മുഖം നോക്ക് കാത്തുവിന്റെ പള്ളി. സിന്റെ നിന്നെ ഓടിക്കും ഓടിക്കും. കാത്തു കുറച്ചു നേരം വന്നതാണ് വീട്ടിലേക്ക് നോക്കി. എനിക്ക് വയ്യ. അത്യാവശ്യം നല്ല തെളിച്ചുണ്ട് കേട്ടോ. ഇത് ചെരുപ്പെടുക്കാതല്ലേ വന്നേ? കയ്യിൽ തേനാട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഉണക്കമീൻ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടെങ്കിലും ഉണക്കമീനല്ല. അപ്പോഴേക്കും ജോൺസാട്ട എനിക്ക് കോര കൊണ്ടു തന്നു, കിളിമീൻ. പിന്നെ ഇത്തിരി ബീഫ് അച്ചാറുണ്ട്, കടലത്തോരനുണ്ട്, കഞ്ഞി. ഇത്രയാണ് ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക്. അപ്പോൾ ഞാൻ കോര നന്നാക്കാൻ വേണ്ടിയിട്ട് ഇടണം.
ഈ സാധനം അതൊക്കെ കൂടുതൽ കൂടുതൽ വരുന്നുണ്ട്.
എന്താണ് ചേട്ടാ?
ഏ
എന്താ
ആ
ചട്ടി കണ്ടോ പൂത്തു, ചട്ടി കണ്ടോ പൂത്തു പൂത്തു പോയി.
ഇത്
ചായ ഇത് കഞ്ഞിയാ. കോരമീനൊക്കെ എത്തിയിട്ടുണ്ട്, നന്നാക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ? ഇപ്പൊ ജോൺസേട്ടാക്ക് ഞാൻ കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജോൺസേട്ടാക്കുള്ള ടച്ചിങ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു സ്പെഷ്യൽ ടച്ചിങ്സ് ആണ്. പപ്പടം വറക്കുക, പിന്നെ അതേ ഉള്ളി, മല്ലിച്ചപ്പ്, തക്കാളി, പച്ചമുളകും കൂടെ ഇതിനകത്തൊന്ന് കറക്കി എടുക്കുക, ചോപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് പപ്പടം കാച്ചി ഇതിൻ്റെ കൂടെ മിക്സ് ആക്കുക. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്ക്, കെട്ടിയോന് കൊടുത്തോക്ക്, കെട്ടിയോനെ കയ്യിലെടുക്കാം. വല്ലപ്പോഴേ പാടുള്ളൂ കേട്ടോ, എപ്പോഴും സമ്മതിച്ചു കൊടുക്കരുത്. ദേ അങ്ങനെ പപ്പടം, കടല, മല്ലിച്ചപ്പ്, പച്ചമുളക്, തക്കാളി, വലിയുള്ളി ഇട്ടൊരു ടച്ചിങ്സ് ഉണ്ടാക്കി ജോക്കുട്ടിന് കൊടുക്കാൻ പോവുകയാണ്. ടേസ്റ്റ് ഉണ്ടോ നോക്കാം.
ആ അത് ഇതൊന്നും ഇടണ്ട.
അങ്ങനെ അവർക്ക് ഞാൻ കുറച്ച് ടച്ചിങ്സ് ഉണ്ടാക്കി കൊടുത്തു. സൂപ്പർ ആട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. സ്ഥിരം അല്ല, അതൊരു ശീലാക്കരുത്, വല്ലപ്പോഴും. ഓക്കെ, പിന്നെ ഞാൻ കോര നന്നാക്കട്ടെ കേട്ടോ.
ദേ ഇപ്പോൾ കോരമീൻ നന്നാക്കി കഴിഞ്ഞ് ഞാൻ എൻ്റെ ചക്കരവാവേനോട് വീഡിയോ കോൾ ചെയ്തുകൊണ്ടാട്ടോ പണിയെടുക്കുന്നത്. മീനിൽ ഞാൻ ചേർക്കുന്ന മസാല കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, വിനെഗറും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. ഉപ്പുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോരയ്ക്ക് ചിലപ്പോൾ നമുക്ക് ക്ലോറിൻ്റെ ചൊവ കിട്ടാറുണ്ട്, ചൊവ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, കാരണം അത് ഐസൊക്കെ ഇട്ട് വരുന്ന സംഭവമല്ലേ ചില കോരയിലെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മസാല ചേർക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ചേർക്കാറുള്ളൂ. ഈ മസാല തേച്ച് നല്ല കുളിപ്പിച്ചെടുക്കുക, തേച്ച് കുളിപ്പിച്ചെടുക്കുക, എണ്ണയ്ക്കകത്ത് കുളിപ്പിച്ചെടുക്കുക. പപ്പടം രണ്ടെണ്ണം എൻ്റെ കഞ്ഞിക്കുള്ളതുണ്ട്. ഉണക്കമീൻ ഇനിയിപ്പോൾ അത് ഞാൻ ഇനി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കത്തേ ഉണ്ടാവുള്ളൂ. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ടും ഞാൻ തന്നെ തേക്കുന്നത് കൊണ്ടും ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കളിക്കുക കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒന്ന് കട്ടാക്കി ഇതിനെയൊക്കെ ഒന്ന് തേച്ച് കുളിപ്പിച്ചെടുക്കട്ടെ. എനിക്കുണ്ടല്ലോ മീൻ വറുത്തയിലൊക്കെ കുറച്ച് ഉപ്പ് വേണം. ചില ഇതിലൊന്നും ഹോട്ടലിലൊക്കെ ഞാൻ കഴിക്കുമ്പോൾ മീൻ വറുത്തയിലൊന്നും അധികം ഉപ്പുണ്ടാവാറില്ല. എനിക്ക് കുറച്ച് ഉപ്പും നല്ലൊരു ഇതൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ ഒത്തിരി മൊരിയുന്നത് എനിക്കിഷ്ടമല്ല മീൻ. ചക്കരമുത്തിനാണെങ്കിലും മീൻ നല്ലോണം മൊരിയണം. ജോൺസേട്ടായിക്ക് എനിക്ക് അധികം മൊരിയുന്നത് ഇഷ്ടമല്ല കേട്ടോ. ചില ഹോട്ടലിലൊക്കെ കാണാൻ ഇങ്ങനെ മൊരിച്ചു വെക്കുന്ന, അപ്പം ശരിക്കും മീനിൻ്റെ ഒരു ടേസ്റ്റ് അല്ല നമുക്കവിടെ കിട്ടുക, വേറെന്തോ ഒരു. ഞാനേ ക്യാമറ കട്ട് ചെയ്ത് വീഡിയോ കട്ട് ചെയ്ത ശേഷം ഇതിനൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ.
ഇവിടെ പറ.
ഇന്ന് മഴ കുറച്ച് കുറവുണ്ടെങ്കിലും ഇന്നൊരു ചെറുങ്ങനെ ഇപ്പോൾ ഒന്ന് ചാറി കേട്ടോ.
അല്ല, മറ്റേ നമ്മളിങ്ങനെ മറ്റേ വേറെ വോയിസ്.
ദേ കഞ്ഞി, നല്ല ചൂടൻ കഞ്ഞി കുടിക്കണം. പൊങ്ങ വെച്ച പപ്പടം.
എന്താ
പിന്നെ ഞാൻ മീൻ വറക്കാൻ പോവാം കേട്ടോ. അപ്പോൾ പപ്പടം കാച്ചി എണ്ണ ഒഴിച്ചാണ് ഞാൻ മീൻ വറക്കുന്നത്. ഇത് കനം കുറഞ്ഞ അലൂമിനിയം പാത്രം ആയതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് ഇങ്ങനെ അടുക്കി പിടിക്കും എന്ത് സാധനം വെച്ചാലും.
ആക്സിഡന്റ് ഇങ്ങനെ ഏ
മസാല പിടിച്ചിട്ടുണ്ടാവില്ല, മസാല മീനിൽ പിടിച്ചിട്ടുണ്ടാവില്ല.
ആ അയ്യ.
ഇപ്പൊ കഴിക്കുന്നില്ല. കുറച്ചു നേരം മസാലക്കകത്ത് ഇരുന്നിട്ട് വറക്കുന്നതായിരുന്നു നല്ലത്. ഞാൻ ഉണ്ടല്ലോ മീൻ വറുത്ത് വെക്കുന്ന പരിപാടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. മസാല തേച്ച് ഫ്രിഡ്ജിൽ വെക്കുക പരിപാടിയൊന്നുമില്ല. അതുകൊണ്ടാണ് നാല് മീനായിട്ട് വാങ്ങിയത് കണ്ടോ. ഈ നാലെണ്ണവും ഞങ്ങളിപ്പം തന്നെ വറക്കും. അതിൽ മൂന്നെണ്ണം ഞങ്ങളിപ്പോൾ തിന്നുമായിരിക്കും. ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ജോൺസേട്ടായി കഞ്ഞീൻ്റെ കൂടെ കുടിച്ചു. ഇന്നെന്താ അറിയില്ല, ജോൺസേട്ടായി കഞ്ഞി വെച്ചാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. മൂന്ന് പാത്രം കഴുകാനുണ്ടാവും, അത് കഴുകണം. നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് പണിയെടുക്കുന്നതുകൊണ്ട് എൻ്റെ പണിയൊക്കെ വേഗം തീരും കേട്ടോ. എനിക്കിങ്ങനെ ആരെങ്കിലും അടുക്കളയിൽ എൻ്റെ കൂടെ നിൽക്കുന്നതൊക്കെ ഇഷ്ടം. പണിയെടുക്കാൻ എന്നെ സഹായിക്കണ്ട, പക്ഷെ ഇങ്ങനെ നിൽക്കുന്ന ഇഷ്ടം. ഇപ്പം എഞ്ചു ഉണ്ടെങ്കിൽ ഒരു നൂറ് വട്ടം ഞാൻ ഏഞ്ചലിനെ വിളിച്ചേനെ, ചക്കര അത് ചെയ്യ് ഇത് ചെയ്യ്, ഉള്ളി പൊളിക്ക്, അങ്ങനെയാക്ക്. ആളടുത്തുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മളിങ്ങനെ വിളിച്ചോണ്ടിരിക്കില്ലേ, എന്നത് മതിയെന്ന് തോന്നില്ലേ.
കടലത്തോരൻ അതിൻ്റെ കടലയിൽ ഞാൻ കുറേ കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ നല്ലതാണല്ലോ. മീനിനി ആവട്ടെ, അപ്പോഴേക്കും ഞാൻ കുറച്ച് നേരം ഇങ്ങനെ പുറത്തൊക്കെ പോയി നിൽക്കട്ടെ. പിന്നെ മീനച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അത് അമ്മ ഉണ്ടാക്കിയ മീനച്ചാറുണ്ട്, ഞാനുണ്ടാക്കിയ ബീഫ് അച്ചാറുണ്ട്. ബീഫ് അച്ചാർ ചക്കരയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല, എടുത്ത് കളയുന്ന അവൾ പറഞ്ഞായിരുന്നു. പക്ഷെ ബാക്കിയെല്ലാം കൊണ്ടുപോയി, കൊണ്ടുപോയതൊക്കെ അവിടെ കിട്ടി. കോഴിയുടെ മാത്രം അവരെടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. കിടന്ന് മുരിയട്ടെ. നല്ല സ്മെല്ലാട്ടോ അടുക്കളയിൽ നിന്ന് വരുന്നത്. കാരണം ഈ ഫിഷ് മസാല നല്ല സ്മെല്ലാണ്. പെരുംജീരകവും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല സ്മെല്ലാണ്. ചക്കരയ്ക്ക് എന്താണെന്നറിയില്ല, ആദ്യത്തെ തവണ നമ്മൾ പോയപ്പോൾ അവൾക്ക് അങ്ങനെ സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ലേ. ഇപ്രാവശ്യം പോയപ്പോൾ ഭയങ്കര സങ്കടം. ഇപ്പോഴാണെങ്കിലും വിളിച്ച് ഭയങ്കര കരച്ചിലാട്ടോ. പക്ഷെ ഞാനും കൂടെ കരയാൻ നിന്നാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ മൈൻഡ് ചെയ്യാത്ത പോലെ വെറുതെ കളിയാക്കി കളിയാക്കി വിടുകയാണ്. അല്ലെങ്കിൽ അവൾക്ക് കൂടുതൽ സങ്കടം വരും. അപ്പം ഞാനിങ്ങനെ അയ്യേ പോടി പെണ്ണേ, നീ ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ, മമ്മിയുമായിട്ട് എപ്പോഴും അടി ഉണ്ടാക്കാനാണോ, അതിനും ഭേദം നീ അവിടെ നിൽക്കുന്നതല്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഒരു മോട്ടിവേഷൻ പോലെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഒരു സ്പൂണും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കേണ്ടി വരുന്നാ തോന്നുന്നത്. ജോൺസേട്ടനാണെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് ചക്കരേനെ വിളിച്ചോണ്ടിരിക്കുക. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവള് പപ്പയും മോളും ഭയങ്കര കൂട്ടാ. എനിക്കങ്ങനെ ഫോണിലൂടെ അങ്ങനെ വിളിച്ച് അങ്ങനെ കുറേ നേരം സംസാരിക്കുക അങ്ങനത്തെ ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ മസാലയൊക്കെ ഇട്ട് മീൻ വറക്കാൻ വെച്ചു. പക്ഷെ ഉപ്പിടാൻ മറന്നുപോയി. അത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത് കേട്ടോ. ഈ ഇറച്ചിയിലും മീനിലൊക്കെ നമ്മൾ ഉപ്പിടാൻ മറന്നിട്ട് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് എത്ര ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഗുണം പിടിക്കില്ല. അപ്പം മീനായി. ജോൺസേട്ടയ്ക്ക് കഞ്ഞി എടുത്ത് കൊടുക്കട്ടെ. നമ്മളിതേ കഞ്ഞി കുടിച്ചു, കഞ്ഞി കുടിക്കുന്നു. വൈകുന്നേരമായിട്ടോ. ഞാൻ കുറച്ചു നേരം മോളിച്ചേച്ചിയുടെ അടുത്ത് ഇരുന്ന് വർത്താനം പറഞ്ഞു. കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതേ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല. കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. ബിസ്ക്കറ്റാണ് കഴിക്കാനുള്ളത്. മനസ്സിന് ശരിക്കും പറഞ്ഞിട്ടില്ല, എന്താ പറയുക, കനം, കരയാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു സങ്കടം എന്ന് പറയില്ലേ അത്. സത്യത്തിൽ എൻ്റെ family ഇത്രയും, എൻ്റെ ഹസ്ബൻഡൊക്കെ ഇത്രയും നല്ലൊരു വ്യക്തിയായതുകൊണ്ട് മാത്രമാണ്, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ എൻ്റെ ഈ ഒരു ഇതിൽ പിടിച്ചു നിൽക്കുന്നത്. എന്താ അറിയില്ല, ഭയങ്കര സങ്കടം. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ കരയാൻ തോന്നും. ഒന്ന് മോള് പോയി, മോൾക്ക് നല്ല പനിയാണ് കേട്ടോ. പ്രാവശ്യം പോയിട്ട് സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ അവൾക്ക് അത്ര വലിയ സങ്കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ കരയുമ്പോൾ അവൾ എന്നെ ഇതാക്കും. ഇപ്രാവശ്യം അവൾ ഭയങ്കര കരച്ചില്ല. അവിടെ എത്തിക്കഴിഞ്ഞിട്ടും പോകണ്ടായിരുന്നു മമ്മി എന്നൊക്കെ പറഞ്ഞ് കരച്ചില്ല. കാരണം എന്താ പറയുക, വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുമ്പോഴാണ് വീടിൻ്റെ ആ ഒരു ആ വീട് കൊടുക്കുന്ന ആ ഒരു സെക്യൂരിറ്റിയും ആ ഒരു മെൻ്റൽ സപ്പോർട്ടും ഒക്കെ മനസ്സിലാവുക വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കുമ്പോഴാണ് കേട്ടോ. അത് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. കാരണം ഞാൻ ജോൺസേട്ടൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി. പിന്നെ ആ വീട്ടിലേക്കൊന്ന് കയറണമെന്ന് ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ. അത് പിന്നീട് എനിക്ക് ഒത്തിരി കഴിഞ്ഞാണ് കേട്ടോ സാധിച്ചത്, ഒത്തിരി കഴിഞ്ഞിട്ടാണ്. ആ ജോൺസേട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോയ ആ നിമിഷം ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല. എനിക്ക് ആ ജോൺസേട്ടൻ്റെ കൂടെ ജീവിക്കണം അത്ര മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ പോയ ശേഷം ഞാൻ ഒത്തിരി ഞാൻ ചിന്തിച്ചു. അത് ജോൺസേട്ടൻ മോശമായതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല, എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ family, നമ്മുടെ പാരൻസ് തരുന്ന ആ ഒരു ഇതുണ്ടല്ലോ ലൈഫിൽ, അത് നമുക്ക് എവിടുന്നും കിട്ടില്ല. നമ്മുടെ ഹസ്ബൻഡിനൊക്കെ ഇപ്പം എത്ര ഇതാന്ന് പറഞ്ഞാലും. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ അമ്മേനെയൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം സ്നേഹിക്കുന്നതും ഇത്രമാത്രം അമ്മേനെ കൊണ്ടു നടക്കുന്നതും. അമ്മ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല രീതിയിൽ ജീവിച്ചിട്ട് അച്ഛൻ്റെ കൂടെ പോന്നു. ഒത്തിരി വിഷമങ്ങളും കഷ്ടപ്പാടുകളുമായിരുന്നു. ബിസിനസ്സൊക്കെ പൊളിഞ്ഞു, പട്ടിണി കിടക്കേണ്ടി വന്നു. ഇപ്പോഴും അമ്മ എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ട് അമ്മ ഓരോ വീടുകൾ തോറും നടന്ന് ട്യൂഷൻ എടുത്തു. ഓരോ പ്രസവം നോക്കാൻ പോയിട്ടുണ്ട് എൻ്റെ അമ്മ. ഓരോ വീട്ടിൽ ട്യൂഷൻ എടുക്കാൻ പോകുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇവിടെ കേക്ക് ഗാലറി എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട്. അപ്പോൾ അവരുടെ മോനെ ട്യൂഷൻ എടുക്കാൻ പോകുമ്പം അവരമ്മയ്ക്ക് എന്തെങ്കിലും ബേക്കറി ഹലുവ, ഏറ്റവും കൂടുതൽ അവർ ഹലുവയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അമ്മ അത് പേഴ്സിൻ്റെ ഇടയിൽ രണ്ട് പേപ്പർ വെച്ചിട്ട് ആ പേപ്പറിൻ്റെ ഇടയിൽ അവർ കുറച്ച് കൂടുതൽ കൊടുക്കും, അമ്മ ഇങ്ങനെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് അതിൽ വെച്ച് അമ്മയ്ക്ക് കൊടുത്തു വിടും. ഞാനങ്ങ് റോട്ടിൽ പോയി നിൽക്കും അമ്മ വരുന്നത് നോക്കിയിട്ട്. അമ്മ വന്നത് വന്നാൽ അമ്മയുടെ പേഴ്സ് തുറന്ന് അമ്മ അത് അപ്പോഴാ പേഴ്സിൻ്റെ നിറം എനിക്ക് ഓർമ്മയുണ്ട്, കറുത്ത പേഴ്സ്, കുറച്ച് നീളമുള്ളൊരു പേഴ്സ്. ആ പേഴ്സ് തുറന്ന് ആ ഹലുവ കഷ്ണം അധികവും വെള്ള ഹലുവയായിരിക്കും, ഇളനീരിൻ്റെ ഹലുവ. അതമ്മ നം എനിക്ക് എൻ്റെ വായിലേക്ക് വെച്ച് തരും. അപ്പം കിട്ടുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ എനിക്കെന്താ പറയുക, അങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കൾ ചെയ്യുന്ന സാക്രിഫൈസ് ഒന്നും ഒരാളും നമുക്ക് വേണ്ടി ചെയ്യില്ല. ഭയങ്കര സങ്കടമാണ് അതാലോചിക്കുമ്പം. അത് മനസ്സിലാവണമെങ്കിൽ അത് നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെയാണ് ഞാനിനി കുറച്ച് കഴിയുമ്പോൾ പറയാം കേട്ടോ. ജോൺസേട്ടയ്ക്ക് ചായ കൊടുക്കട്ടെ. ജോൺസേട്ടയ്ക്ക് ചായക്ക് വെയിറ്റ് ചെയ്യുന്നു, അത് കൊടുത്ത് കഴിഞ്ഞിട്ട് പറയാം. പിന്നെ വെളിച്ചെണ്ണ കോഴിക്കോട് നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ. കോഴിക്കോട് നല്ല വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ ജോൺസേട്ടൻ ഇങ്ങനെ കണ്ണീര് പോലത്തെ വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നെയാണ് ഞങ്ങൾ. ഓക്കെ, ചായ കൊടുക്കട്ടെ. ഞാൻ രാത്രി ഒന്നും കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചാണേ. നോക്കുമ്പോൾ ഒരു മീൻ വറുത്തതുണ്ട്, രണ്ടെണ്ണം ഉണ്ട്, കഞ്ഞിയുണ്ട്, കുറച്ച് കടലുപ്പേരി ഉണ്ട്. അത് ഞാൻ ജോൺസേട്ടായിക്ക് വെച്ചു. ജോൺസേട്ടായി ചിലപ്പോൾ കഴിക്കും. അപ്പോൾ ഒരു മീൻ വറുത്തതും ബ്രെഡ് ഇത്തിരി നെയ്യ് ഒഴിച്ച് ടോസ്റ്റ് ചെയ്തതും. മീനും നെയ്യൊന്നും ഒന്നിച്ച് കഴിക്കാൻ പാടില്ല എനിക്കറിയാം. കുറച്ച് ബീഫ് അച്ചാറും, ഒട്ടും കോമ്പോ ഇല്ല, കോമ്പിനേഷൻ ഇല്ലാത്ത സാധനങ്ങൾ ഇപ്പോൾ കഴിക്കാമെന്ന് വെച്ചു. രാത്രിയായി, ഉറങ്ങാറായി. ഇതുപോലെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഇതിൻ്റെ മുമ്പത്തെ ഓഗസ്റ്റ് ഒമ്പതിന് ജോൺസേട്ടൻ്റെ ചേട്ടൻ്റെ ഭാര്യ മരിച്ചു കേട്ടോ. പോസ്റ്റ് കോവിഡ് ഇഷ്യൂ ആയിരുന്നു. കുറേ ദിവസം വെന്റിലേറ്ററിലൊക്കെ കിടന്നിട്ടുള്ള ആ ഒരു മരണമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു മാസമൊക്കെ ആകുമ്പോൾ മനസ്സിന് ശരിക്കും എനിക്ക് ജൂലൈ ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ മനസ്സിന് ഭയങ്കര ടെൻഷനാണ്. അതുപോലെ എൻ്റെ അച്ഛൻ മരിച്ചതും ഒരു ജൂലൈ ഇരുപത്തി നാലിനാണ്.
എന്നാ ഇരുപത്തിരണ്ടാ?
ജൂലൈ ഇരുപത്തിരണ്ടാ? ഓക്കെ, ജോൺസേട്ടയ്ക്ക് എന്തൊരു ഓർമ്മയാണ് നോക്ക്. അച്ഛൻ മരിച്ചത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്.
എനിക്ക്
അപ്പോൾ അതൊക്കെ ആകുമ്പോൾ എനിക്ക് ഈ ഒരു മാസമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വർഷത്തിൽ ഈ മാസത്തോടെടുക്കുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനും വിഷമവും കേട്ടോ.
വിഷയം പറഞ്ഞല്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ.
അത് വേണ്ട, വീഡിയോ ഒന്നും വേണ്ട,
വീഡിയോ എന്നിട്ട് അങ്ങനെയൊക്കെയാണ് സ്ഥിതികൾ.
വീഡിയോ ഒന്നും വേണ്ട. കളിക്കില്ലേ?
അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എന്താ പറയുക, നമുക്ക് പ്രിയപ്പെട്ടവർ മിൻചേച്ചി എന്നൊക്കെ വെച്ചാൽ എൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു പാർട്ടാണ്. കാരണം കാഞ്ഞിരക്കൊല്ലിയിലേക്ക് പോകുമ്പോഴേക്കും കൊച്ചേ കൊച്ചേ എന്നും പറഞ്ഞുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിപ്പിക്കലും എല്ലാം ഭയങ്കര ഒരു ഇതായിരുന്നു. ആ സ്റ്റോറിയൊക്കെ ഞാൻ നിങ്ങളോട് പിന്നെ പറയാം കേട്ടോ. കാഞ്ഞിരക്കൊല്ലി പോയ സമയം തൊട്ട് എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. എൻ്റെ ചാനലിലെ ചില വീഡിയോസിൽ മിൻചേച്ചി ഉണ്ട്. പിന്നെ ഞാൻ മിൻചേച്ചി മരിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ അങ്ങോട്ടേക്ക് ആ വീഡിയോസൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് എന്താ പറയുക കുറേ ഇത് ചെയ്ത് വെച്ചു. പിന്നെ പ്രൈവറ്റാക്കി വെച്ച്. കാരണം എനിക്ക് തന്നെ അത് കാണുമ്പോൾ സങ്കടമൊക്കെയാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ പുഴയിൽ പോയി കുളിക്കുന്നതും അങ്ങനെയുള്ള എൻ്റെ കാഞ്ഞിരക്കൊല്ലി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എന്താ വേറെ പറയാനുള്ളത്, അങ്ങനെ ഒരു ദിവസം കൂടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോവുകയാണ്. കടന്നു പോകുമ്പോൾ കുറേ ആശ്വാസങ്ങളും കുറേ സങ്കടങ്ങളും. ഞാൻ പറയുന്നത് മനസ്സിലായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ.
എല്ലാ ദിവസവും ബിസിനസ്.
എനിക്ക് നിങ്ങളോടല്ലാതെ വേറെ ആരോട് പറയാനാ, എനിക്ക് നിങ്ങളോടല്ലാതെ വേറെ ആരോട് പറയാനാ, വേറെ ആരും എനിക്ക് പറയാനില്ല.
ഏ പിന്നെ
ഓക്കെ, ജോൺസേട്ടായിയൊക്കെ കേട്ടാൽ വിചാരിക്കും എന്താ വേണ്ടത്തീന്ന് വിചാരിക്കും. പിന്നെ നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ നമ്മൾ കെട്ടിയവന്മാരോടൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ നമുക്കതെടുത്തിട്ട് നമ്മളെ കുത്തി നോവിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. പിന്നെ കഴിവതും നമുക്ക് പറ്റിയ മണ്ടത്തരങ്ങളും നമ്മളെ മറ്റുള്ളവർ പറ്റിച്ച കഥയും വേറൊരാളോട് പറയാതിരിക്കുക. അവരും നമ്മളതുപോലെ പറ്റിക്കും. എനിക്ക് ശരിക്കും പറ്റിയത് അതാട്ടോ. ഞാൻ എനിക്കൊരു ഇത് വന്ന സമയത്ത്, ഒരു പ്രശ്നം വന്ന സമയത്ത് ആ പ്രശ്നം എന്തോ ആ പിന്നീട് വന്ന് പരിചയപ്പെട്ട ആളോട് ഞാൻ അതുപോലെ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ. അപ്പോൾ നമ്മുടെ വീക്ക് പോയിൻ്റ് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരും അതേ രീതിക്കിട്ട് നമുക്ക് പണിയും. അവർ ചിലപ്പോൾ ഭയങ്കര പാവങ്ങളായിരിക്കും, പക്ഷേ നമ്മൾ ബലഹീനരാണെങ്കിൽ അവർ എന്താ പറയുക, അതൊരു ആയുധാക്കിയെടുക്കും. അത്ര തന്നെ. അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. വേറെ എന്തായിരുന്നു, വേറെ എന്തോ കൂടെ പറയാനുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ അടുത്ത് ഞാൻ. ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. Bye bye, good night. എന്താ
ആ സംഭവം.
സംഭവം? പിന്നെന്തോ ഒരു കാര്യം കൂടെ പറയാനായിരുന്നു. ആ ചക്കരയ്ക്ക് പോയിട്ട് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാണ്. അമ്മയ്ക്ക് അതിനേക്കാളും സങ്കടമാണ്. പിന്നെ അവൾക്ക് അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവൾക്ക് പനിയാന്ന് പറഞ്ഞപ്പോഴേക്കും ടാബ്ലറ്റ് കൊണ്ട് കൊടുത്തു, കഞ്ഞി ഉണ്ടാക്കി കൊണ്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് നമ്മളിങ്ങനെ ആർക്കെങ്കിലും ചെയ്ത് കൊടുക്കുമ്പോൾ, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ പിള്ളേർക്കൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോകാറുണ്ട്. ഇപ്പോൾ യു കെ പോകുമ്പോൾ അവിടുത്തെ പിള്ളേർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ പാരൻസ് കൊണ്ട് തരുന്ന സാധനമൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടും പിന്നെ മോളാണെങ്കിലും ഇത്തവണ പോയപ്പോൾ ഫ്രണ്ട്സിൻ്റെ സാധനങ്ങളൊക്കെ തന്നപ്പോൾ കൊണ്ടുപോയി. അപ്പോൾ അതൊക്കെ കൊണ്ട് ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടും നമുക്ക് എവിടെയും സഹായിക്കാൻ ആളുകളുണ്ട്. Okay, thank God.